പറഞ്ഞാൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് ക്വാളിറ്റി. ഇത് ഇത്രയേ ഉള്ളൂ കാനം, ഏകദേശം 1 ഇഞ്ചോ 1.5 ഇഞ്ചോളാണ് കാനം. അപ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം. ഇതിൻ്റെ ലീഫിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് കാണാം. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലീഫ് അര ഇഞ്ച് മുക്കാൽ ഇഞ്ചിലും കൂടുതൽ ഹൈറ്റ് ഇല്ല. ഒരു ലീഫിൻ്റെ ഹൈറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇല്ല, മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇത് മെയിൻ്റനൻസ് ഇല്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ഇപ്പോൾ മൊത്തത്തിൽ എല്ലാവരും അറിയപ്പെടുന്നത്. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ട് എന്തെങ്കിലും മെയിൻ്റനൻസ് ചെയ്യാനുണ്ടോ? അപ്പോൾ നമുക്ക് ഇത് ഭയങ്കര സോഫ്റ്റാണ്, നമുക്ക് കിടക്കുവോ ഇതിലെന്ത് ഇത് വേണേലും നമുക്ക് ചെയ്യാം. വേറെ പുതിയൊരു ഐറ്റം കാണാം. ഇത് പേൾ ഗ്രാസിൻ്റെ വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫ് കാലിഞ്ചേ വരുള്ളൂ. ഇത് കണ്ടോ, ലീഫ് പിടിക്കാൻ വരെ കിട്ടൂല.
അപ്പോൾ ഇത് കട്ട് ചെയ്യാനോട് ആൾ നോക്കി നിൽക്കുക.
കട്ട് ചെയ്യാനോട് ആൾ നോക്കി നിൽക്കുകയാണ്. നമുക്കത് കട്ടിങ്ങിലേക്ക് പോവാം.
നമുക്ക് അങ്ങോട്ട് പോവാം.
ഇനി അടുത്തതാണുള്ളത്. എങ്ങനെയാണ് ഇപ്പോൾ ആളുകൾക്ക് അറിയില്ല, ഇപ്പം ഇങ്ങനെ നിലത്ത് കിടക്കുന്ന ഒരു സാധനം എങ്ങനെ അവരുടെ വീട്ടിലെത്തുന്നു എന്നറിയില്ല. ഇതെങ്ങനെയാണ് പല ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് എടുക്കുന്നത്, തൂമ്പയ്ക്ക് ചെത്തി എടുക്കുകയാണോ അതോ ബ്ലേഡ് വെച്ച് ചേർക്കുകയാണോ, എങ്ങനെയാണ് നിങ്ങളിത് കത്തി കൊണ്ടാണോ? അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്നതും അതിൻ്റെ ബാക്കി പരിപാടികളും കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ മെഷീൻ വെച്ചിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുക.
കട്ട് കരോ.
ഇത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ 4 സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് നമ്മളൊരു പീസ് ഇവിടുന്ന് കൊടുക്കുന്നത്. 32 ഇഞ്ച് നീളത്തിലുള്ള ഓരോ പീസുകളാണ് നമ്മളിവിടുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ മെഷീൻ വെച്ച് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് വെട്ടുകത്തി വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. ഇത് കട്ട് ചെയ്ത് നമ്മൾ 4 സ്ക്വയർ ഫീറ്റിൻ്റെ ഓരോ പീസുകളാക്കിയിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് വയ്ക്കും. റോൾ ചെയ്ത് വെച്ചിട്ടാണ് ഇത് വണ്ടിയിൽ ലോഡ് ചെയ്ത് കയറ്റി വിടുക.
അല്ല, നല്ല പ്രൈസാണ്. നിങ്ങളുടെ പ്രൈസൊക്കെ എങ്ങനെയാ?
ഇത് നമ്മുടെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൈസ് മാത്രമല്ല, നമ്മുടെ ക്വാളിറ്റിയാണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. ക്വാളിറ്റിയുള്ള ഗ്രാസേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ കറക്റ്റായിട്ട് പല സമയത്ത് ഇപ്പോൾ നമുക്ക് കാലാവസ്ഥകൾ വരുമ്പോൾ അതിൽ ചേഞ്ച് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ വളം കാര്യങ്ങൾ കൂടുതൽ വരും, മെയിൻ്റനൻസ് കൂടുതൽ വരും, അങ്ങനെ കാര്യങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ 1 രൂപ 2 രൂപയുടെയൊക്കെ വ്യത്യാസത്തിൽ വേരിയേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഗ്യാരണ്ടി പറഞ്ഞ് നമ്മൾക്ക് കൊടുക്കാം. അതായത് ഒരാൾ ഇവിടെ നിന്ന് എടുത്തിട്ട് ഈ സാധനം എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നാൽ നമ്മളത് റീപ്ലേസ് ചെയ്യാൻ തയ്യാറാണ്. കാരണം അത്രയും ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ പോയിട്ട് അവർ നനയ്ക്കാണ്ട് അങ്ങനെ ഉണങ്ങിപ്പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ പറഞ്ഞ ആ പ്ലോട്ട്, 70,000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒറ്റ പ്ലോട്ടാണത്. ഇത് കളർ കുറവെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞത്, നമ്മളിത് സൺലൈറ്റിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കളർ കുറവായിരിക്കും. ഇതിപ്പോൾ ഓൾറെഡി 2 പ്രാവശ്യം ഇനിയിപ്പോൾ ഇതിന് കളർ കിട്ടാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ NPK കാര്യങ്ങൾ കിട്ടണം. ഇതിപ്പോൾ ഈ സൺലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഒരു ഇല നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഇഞ്ച് നീളമുണ്ട്, എന്താ കാര്യമെന്ന്. അതായത് 1 ഇഞ്ച് നീളം ഉണ്ടാവില്ല ഇല. ഇത് കണ്ടോ, അപ്പോൾ ഒരു കൈയിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചാണ് ഇതിൻ്റെ നീളം വരുന്നത്. ഇതിങ്ങനെ ഈ വെയിലത്ത് വരുമ്പോൾ ഇത് നീളം കുറയുമ്പോൾ ഇതിൻ്റെ കളർ സ്വാഭാവികമായിട്ടും കുറയും. ഇതിന് കളറാവാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ NPK, അതായത് NPK കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മൈക്രോ ന്യൂട്രിയൻസും കൊടുത്തു കഴിഞ്ഞാൽ അതിനാവശ്യമുള്ള കളറും കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാണ് നമുക്ക് വരുന്ന ഫൈനൽ പ്രോഡക്റ്റ്. അതായത് കളറുള്ള നമ്മൾ ഓൾറെഡി ഇതിപ്പോൾ നമ്മൾ ഒരു കല്യാണ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മൾ വാടകയ്ക്ക് കൊടുത്തതാണ്. അപ്പോൾ അവർക്കെന്താ വെച്ചാൽ അവർ ഓൾറെഡി ഇൻ്റർലോക്ക് ചെയ്തതാണ്. അതൊക്കെയാണ് രസകരമായ കാര്യങ്ങൾ.
കൊടുക്കേ.
ഇന്റർലോക്ക് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ അവർക്കൊരു കല്യാണ ഫംഗ്ഷന് വേണ്ടിയിട്ട് അവിടെ ഗ്രാസ് വേണം, പച്ചപ്പ് വേണം. അപ്പോൾ അങ്ങനെ അവർ ചോദിച്ചു. പക്ഷേ അവർക്ക് അവിടെ ഇട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടാനും പറ്റില്ല. അപ്പോൾ നമ്മളവിടെ കട്ട് ചെയ്ത് നമ്മളവിടെ കൊണ്ടുപോയി വിരിച്ചു കൊടുത്ത് അവിടുത്തെ അവരുടെ ഫംഗ്ഷൻ കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം അവിടെ നിന്ന് റിട്ടേൺ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമ്മൾ ഇത് തന്നെയാണ് നമ്മുടെ ഈ നമ്മൾ ഡബ്ലിംഗ് മെത്തേഡ് ചെയ്യാനായിട്ട് എടുക്കുന്നതും ഈ മെറ്റീരിയൽ നമ്മുടെ ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അതാണ് അവിടെ കാണുന്നത്. എങ്ങനെയാണ് ഇത് ഡബ്ലിംഗ് മെത്തേഡ് നമ്മൾ ചെയ്യുക. അതായത് അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പൈസയ്ക്ക് ഇപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം പറയുന്ന ആളുകൾക്ക് അതും ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചത് വേറെ ഇതില്ല, ട്രാൻസ്പോർട്ടേഷൻ അവർ കൊടുക്കും, നമുക്കിതിൻ്റെ കട്ടിങ് ചാർജും ചെറിയൊരു എമൗണ്ട് നമുക്ക് തരും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിവിടെ കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഇതിങ്ങനെയാണ് ഇപ്പോൾ ഇത് നമ്മൾ ഡബ്ലിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ആളുകൾ ഇരുന്ന് ഇത് മൊത്തം ഇതേപോലെ ചെറുതായിട്ട് പിച്ചി ചീന്തി മണ്ണൊക്കെ തട്ടിക്കുടഞ്ഞ് കളഞ്ഞ് ഇതേപോലെ ചീന്തി എടുക്കണം. ഇങ്ങനെ ചീന്തി എടുത്ത് അവിടെ പിന്നലെ ഇട്ടുള്ള ഡബിൾ മെത്തേഡ് ചെയ്തിട്ടുള്ള ഇതാണ് ആ കാണുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന മെത്തേഡാണ് കാണുന്നത്. ഇതുപോലെ ഇത് നമ്മൾ ഫസ്റ്റ് സ്പ്രെഡാക്കും. ഇതെന്ന് പറഞ്ഞാൽ പുല്ല് നമുക്ക് ചീന്തി ഇടാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ മണ്ണ് കറക്റ്റായിട്ട് ഇടണമെങ്കിൽ അത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കേ പറ്റുള്ളൂ. അത് കറക്റ്റായിട്ട് അത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ ഇട്ട് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മണ്ണ് കൂടും, അപ്പോൾ പുല്ല് ചീഞ്ഞു പോവും, അല്ലെങ്കിൽ മണ്ണ് കുറയും, പുല്ല് വെയിൽ കൊണ്ട് ഉണങ്ങിപ്പോവും. അപ്പോൾ അത് കറക്റ്റ് ആ ഒരു ഇത് അറിയാവുന്നൊരു എന്താ പറയുക ഒരു സ്കിൽഡ് ലേബർക്ക് മാത്രമേ അത് മണ്ണ് വീശലും പരിപാടിയും കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പരിപാടി നടക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിലത്തെ ഇത് കണ്ടില്ലേ, ഈ വീഡ്സ്, അതുപോലെ ഈ കല്ലുകൾ, വേസ്റ്റുകൾ, കച്ചറകൾ കാര്യങ്ങളുള്ളത്, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കണ്ടാൽ മനസ്സിലാവും എത്ര പേരുടെ അധ്വാനമാണ്. ഏകദേശം 2 മാസത്തോളം നമ്മൾ കൊച്ചു കൊച്ചു കുട്ടികളെ നോക്കി ഉണ്ടാക്കണ പോലെ നോക്കണം. കാരണം ഒരു നേരം നന മുടങ്ങിക്കഴിഞ്ഞാൽ വാടാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ അതായത് ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ട് ഏകദേശം 4-5 ദിവസമായ ഇതാണ്. ഇതിന് നന എത്രത്തോളം നമ്മൾ കൊടുക്കുന്നോ അത്രത്തോളം അത് ഹെൽത്തി ആയിട്ട് വരും. ഇപ്പോൾ 3 നേരം, ഇപ്പോൾ ഇത് 3 നേരം നനച്ചുകൊണ്ടിരിക്കുക. അതായത് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന ഈ ഡബ്ലിംഗ് മെത്തേഡ് നമ്മൾ ഫസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1 വീക്ക് നമ്മൾ ഏകദേശം 3 നേരം ഇതുപോലെ ഹോസ് വെച്ച് നല്ല രീതിയിൽ നനച്ചുകൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച ഒക്കെ കഴിഞ്ഞാൽ നമുക്കത് 2 നേരത്തേക്ക് നന നമുക്ക് മാറ്റി ചെയ്യാൻ പറ്റും.
രാവിലെ മാത്രം നനച്ചാൽ മതിയോ?
അപ്പോൾ രാവിലെ നമ്മളിപ്പോൾ ഏകദേശം ഒരു 8 മണിക്ക് ഇപ്പോൾ ഒരു 3 പേര് സ്റ്റാർട്ട് ചെയ്ത് നന സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവിടെ നനയ്ക്കുന്നത് കാണാം, ഇവിടെ നനയ്ക്കുന്നുണ്ട്, താഴെ നനയ്ക്കുന്നുണ്ട്. ഒരു 3 പേര് കാലത്ത് ഒരു 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു 12 മണി, ഒരു 4 മണിക്കൂർ എടുക്കും മൊത്തം നനച്ചെത്താൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക് ശേഷം ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് 2 മണിക്ക് ശേഷം നന തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 4 മണി, 5 മണി, 6 മണിയാവും നന കഴിയുമ്പോൾ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മോട്ടർ റൺ ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ കറണ്ട് ബില്ല് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും.
അല്ല, അത് ഈ പുല്ലിന് നല്ല വിലയും മേടിക്കുന്നുണ്ടല്ലോ.
അത് അല്ല, അതാണ് പ്രശ്നം. നമ്മൾ മാർക്കറ്റിൽ ഇതിപ്പോൾ ആളുകൾ ചെയ്യുന്നതിനനുസരിച്ച് കോമ്പറ്റീഷൻ കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കർഷകനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അതിപ്പോൾ അറിയാലോ, എല്ലാ മേഖലയിലും അങ്ങനെയാണ്. കർഷകർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതല്ലേ, ഇത്രയും ഫണ്ടൊക്കെ മുടക്കി ചെയ്ത കാരണം നമ്മളങ്ങനെ അങ്ങോട്ട് പോകണു. പക്ഷേ മാർക്കറ്റിൽ ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ കൂടിയാലേ നമുക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഈ ഇതൊരു 7 വർഷം മുന്നേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ പണിക്കാർക്ക് 250 രൂപ കൂലി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് 400-ഉം 420-ഉം 450-ഒക്കെയാണ് പണിക്കാർക്ക് കൂലി. അന്ന് ഞാൻ ഫസ്റ്റ് ഈ സാധനം Pearl Grass ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നല്ല വിലയുണ്ടായിരുന്നു. പിന്നെ ഇത് മാർക്കറ്റിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ വില കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അപ്പോൾ നമുക്ക് അല്ല, പുല്ലിന് വിലയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഇത് കൊണ്ടുപോകുന്ന ആളുകൾ മനസ്സിലാക്കണം.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുല്ലിന് വിലയില്ലെന്നേ പറയുള്ളൂ.
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുമ്പോൾ രസകരമായ രീതിയിൽ പറയും, പുല്ല് വില പുല്ല് വില, അല്ലെങ്കിൽ എല്ലാവരും പുല്ലിനൊരു ഇതുമില്ലാത്ത പോലെയാണ്. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഇതുമില്ല. പക്ഷേ ഇത് നമ്മുടെ എത്ര നാളത്തെ അധ്വാനം കൊണ്ടാണ് ഇങ്ങനെ നല്ലൊരു രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു ഗാർഡൻ കാണുമ്പോൾ ആ പുല്ല് കിടക്കുന്നു, നല്ല മനോഹരമായിട്ടുള്ള പുല്ല്, പക്ഷേ ഇത്രയും ആളുകളുടെ അധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ വേറെ കാര്യങ്ങൾ. ഇത് ശ്രദ്ധിക്കണം, നല്ലപോലെ ശ്രദ്ധിച്ചാലേ നമുക്കിത് കറക്റ്റായിട്ട് കാര്യങ്ങൾ ഇതാക്കി ചെയ്യാൻ പറ്റുള്ളൂ. നല്ലപോലെ അതേപോലെ ഇപ്പോൾ ആര് ഗാർഡൻ ചെയ്യുകയാണെങ്കിലും നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ അത് അത്രയും മനോഹരമാവും. നമ്മളിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നല്ല രീതിയിൽ നമ്മൾ നോക്കണതിനനുസരിച്ചാണല്ലോ അതിൻ്റെ ഒരു ഭംഗിയും ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ടാവുക. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി കട്ടിങ്ങിനായി കിടക്കുന്ന ഒരു 5 ദിവസം കൂടെ കഴിഞ്ഞാൽ ഈ ഒരു ഇപ്പോൾ ഒരു 60,000 65,000 സ്ക്വയർ ഫീറ്റ് ഇത് കിടക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് കട്ടിങ്ങിനായി നിൽക്കുന്നത്. ആ മെറ്റീരിയലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. പക്ഷേ ഒരു 4 ദിവസം 5 ദിവസം കഴിയാണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ NPK ചെയ്തിട്ടുള്ള കാരണം. ഇനി നമുക്ക് വേറെ പുതിയൊരു ഐറ്റം കാണാം. അതായത് ഇതിപ്പോൾ നമ്മുടെ പേൾ ഗ്രാസ് ആണ്. ഈ പേൾ ഗ്രാസ് കഴിഞ്ഞ് ഇതിലേക്ക് വരുമ്പോൾ ഇത് ആയി വരുന്നേ ഉള്ളൂ. നമുക്കിനി ഏകദേശം ഒരു മാസം കൂടെ സമയമായി എടുക്കും. ഇത് പേൾ ഗ്രാസിൻ്റെ വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫ് കാലിഞ്ചേ വരുള്ളൂ. ഇത് കണ്ടോ, ലീഫ് പിടിക്കാൻ വരെ കിട്ടൂല. അപ്പോൾ ഇതൊക്കെ ഇത് നമ്മളിപ്പോൾ ഇതായി വരുന്നേ ഉള്ളൂ, സ്പ്രെഡായി വരുന്നേ ഉള്ളൂ. കണ്ടോ, കാലിഞ്ച് ഹൈറ്റേ ഉണ്ടാവുള്ളൂ. വേരിഗേറ്റഡ് വെറൈറ്റിയാണിത്. മറ്റേ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് വളരില്ല. മാക്സിമം ഇതിൻ്റെ ഒരു ഹൈറ്റ് ഈ ഒരു ഹൈറ്റാണ്. ഹൈറ്റായിട്ടുള്ള കപ്പാസിറ്റി ഇല്ല. അതായത് ഇത് ചെറിയ ചെറിയ ഷൂട്ട്സുകൾ അതിൽ വരിക. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ മണ്ണിൽ ഉള്ള കോർത്ത് പിടുത്തം കുറവായതുകൊണ്ട് ഇത് നമുക്ക് ഷീറ്റായിട്ട് വെട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ അളന്ന് സാപ്ലിംഗ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. രസമാണ്. ഇവിടെ കുറച്ചും കൂടെ തിക്കായിട്ടുള്ള ഇതുണ്ട്. ഇത് കണ്ടോ, ഇത് ഈ ഒരു ലെവലിലേക്ക് നല്ല ബുഷിയായിട്ട് ടൈറ്റായിട്ട് ഈ സാധനം ഇങ്ങനെ നിൽക്കും. ഇത് ചില പോർഷനുകളിലേ ആയിട്ടുള്ളൂ, സ്പ്രെഡായി വരുന്നേ ഉള്ളൂ. അതിപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ വളം ഇടുമ്പോൾ ഈ മഴയുടെ പ്രശ്നം വരുമ്പോഴേ വളം ഒലിച്ചു പോയിട്ടൊക്കെ ഉണ്ടാകുന്ന ഇഷ്യൂസൊക്കെയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ഓൾറെഡി ഇതാണ് അതിൻ്റെ കറക്റ്റ് ഫിനിഷിങ്.
ഇതാണ് കറക്റ്റ് ഫിനിഷിങ് അല്ലേ?
ഇതിപ്പോൾ ഒരാഴ്ചയും കൂടെ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് കട്ടിങ്ങിനാവും. കട്ടിങ്ങിനായി കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽ
ശരിക്കും ഇതിന് ആവശ്യക്കാർ കൂടുതലുള്ള ഏതാ?
ഇതിനാവശ്യക്കാർ കൂടുതലാണ്. ഇത് അധികം ആയിട്ടില്ല, പുറത്ത് അധികം സ്പ്രെഡായിട്ടില്ല ഈ മെറ്റീരിയൽ. ഞാനും അധികം സ്ഥലങ്ങളിൽ കണ്ടിട്ടില്ല. ഞാനും കുറച്ച് മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്ന ഏകദേശം ഒരു 2 വർഷത്തോളം വളർത്തിയിട്ടാണ് ഇപ്പോൾ എനിക്ക് ഇത്രയും ഇത് ചെയ്യാനുള്ള മെറ്റീരിയലായത്.
അതായത് സമയം എടുക്കുന്നുണ്ട് വളർന്നു വരാൻ,
സമയമെടുക്കുന്നുണ്ട്, ഏകദേശം ഒരു 4 മാസം 6 മാസം വരെ സമയമെടുക്കുന്നുണ്ട് സ്പ്രെഡാണ്.
അതായത് വില കൂടുന്നർത്ഥം.
വില കൂടും, നല്ല നല്ല റേറ്റ് വരും, വില കൂടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേൾ ഗ്രാസ് ചെയ്യുവാണെങ്കിൽ എനിക്കിതിൽ 3 പ്രാവശ്യം വെട്ടാം. 3 പ്രാവശ്യം എനിക്കിതിൽ ചെയ്ത് 3 പ്രാവശ്യം ഇതിന് പേൾ ഗ്രാസ് ഹാർവെസ്റ്റ് ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ 3 ഇരട്ടി വിലയെങ്കിലും കിട്ടണതിന്, അതാണ് അതിൻ്റെ സാരാംശം. ഈ സ്ഥലം താഴെയുള്ള ഒരു പ്രോപ്പർട്ടി എൻ്റെയാണ്. ബാക്കി ഇതെല്ലാം പാട്ടത്തിനടുത്ത് നമ്മൾ ചെയ്യുന്നതാണ്. ഏകദേശം ഒരു 7 വർഷമായിട്ട് മെക്സിക്കൻ ഗ്രാസിൻ്റെ ഇതിൻ്റെ എല്ലാം നഴ്സറി ഉണ്ടായിരുന്നു. അതെല്ലാം നിർത്തി. കോവിഡിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ നമ്മളതൊക്കെ നിർത്തി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വീണ്ടും ഈ പേൾ ഗ്രാസിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് തൃശ്ശൂർ Mannuthy എന്നൊരു 6 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ നമ്മളിവിടെ പണ്ട് മറ്റുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വന്യമൃഗങ്ങളുടെ ശല്യവും കാര്യങ്ങളൊന്നും നമുക്ക് വളരെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് നമ്മൾ മാറിയത്, ഈ പേൾ ഗ്രാസിൻ്റെ ഇത്. കാരണം ഇവിടെ നഴ്സറി കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒരു പ്രാവശ്യം കുറച്ച് ചെടികളും കാര്യങ്ങളും ഇറക്കി വെച്ചിട്ട് വന്യമൃഗങ്ങളുടെ പ്രശ്നം വന്ന് വലിയ ലോസ് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പേൾ ഗ്രാസിൻ്റെ ഇതിലേക്ക് മാറി. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ കട്ട് ചെയ്യാനായ മെറ്റീരിയലാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഈ കർഷകർക്കെന്നും പ്രശ്നങ്ങളാണല്ലോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, കാറ്റുകാലം ആരംഭിച്ചു, കരിയിലകൾ കാര്യങ്ങൾ, ഇത് 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ പറക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കിത് മുതലാവാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു തുടങ്ങി. ഇതിന് വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പല റേറ്റിനും ഇവിടെ പല ആൾക്കാരും കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്വാളിറ്റിയുള്ള സാധനം കൊടുക്കുന്നുണ്ട്. ക്വാളിറ്റിയുള്ള സാധനം കിട്ടണമെങ്കിൽ അതിന് നല്ല പ്രൈസ്, ഒരു നല്ല പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്കിപ്പോൾ ഇതിൽ അങ്ങനെ വലിയ ഓവർ പ്രൈസ് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇവിടെ മാർക്കറ്റിൽ കോമ്പറ്റീഷൻ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ നല്ല മെറ്റീരിയൽ കൊടുക്കുമ്പോൾ ഇപ്പോൾ നിങ്ങളിപ്പോൾ നമ്മുടെ ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കാര്യങ്ങളെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എത്ര നാൾ കൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കിയെടുക്കുന്നതെന്നും ഇതിൽ എത്ര പേര് പണിക്കാരുണ്ട് പണിയുന്നുണ്ടെന്നും. ഇതിപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് പോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ കാലാവസ്ഥയുടെ ഇതിൻ്റെയൊക്കെ ഇതനുസരിച്ച് ചിലപ്പോൾ 1 രൂപ 2 രൂപയാണ് നമുക്കൊരു സ്ക്വയർ ഫീറ്റ് കിട്ടുള്ളൂ. അല്ലാണ്ട് വലിയ കൊള്ളലാഭമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞ് തരും. അതായത് നിങ്ങളിത് 10 പീസ് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ 10 പീസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടും, ഓവർ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കിട്ടും. ഇപ്പം നിങ്ങൾക്കറിയാം നോർമലി ഉള്ളൊരു കാര്യമുണ്ട്, അതായത് ക്വാളിറ്റി ഉള്ളൊരു സാധനം ചീപ്പായിട്ട് നമുക്ക് കിട്ടില്ല. ചീപ്പായിട്ട് കിട്ടുന്ന സാധനത്തിന് ക്വാളിറ്റി ഉണ്ടാവില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. നമ്മുടെ വീട്ടിൽ നമ്മൾ കൊണ്ടുപോയി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറുതെ ഒരു ആവേശത്തിന് നമ്മൾ കൊണ്ടുപോയി വെച്ച് നശിച്ചു പോകാവുന്ന രീതിയിലെ കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ചെയ്യുമ്പോൾ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ മേടിച്ച് ചെയ്യുക, അതായത് നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പ് അറിയാവുന്ന ആളുകളെ വെച്ച് ചെയ്യിപ്പിക്കുക. അങ്ങനെ ചെയ്യിപ്പിച്ചാലേ ഇതെല്ലാവർക്കും പെർമനൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ലാൻഡ്സ്കേപ്പിൻ്റെ വർക്കും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ചെറിയ രീതിയിൽ അതിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം ഞാൻ ഓൾറെഡി ലാൻഡ്സ്കേപ്പിൻ്റെ പരിപാടി വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇപ്പോൾ ബിബിനാണ് ഇവിടുത്തെ കാര്യങ്ങൾ മെയിനായിട്ട് നോക്കണത്. ഞാനിങ്ങനെ വർക്കുകൾ കുറവുള്ള സമയത്ത് നാട്ടിലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും ഇതെല്ലാം അങ്ങനെ നോക്കി ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ പോകണം.